വ്യാപാര സമുച്ചയത്തിലെ കടത്തിണ്ണയിൽ ലോട്ടറി വിൽപ്പനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. എരുമേലി മുക്കൂട്ടുതറയിലെ വ്യാപാര സമുച്ചയത്തിലെ കടത്തിണ്ണയിൽ ലോട്ടറി വിൽപ്പനക്കാരനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമെന്ന് പോലീസ്. മുട്ടപ്പള്ളി വിളയിൽ ഗോപിയെ എഴുപത്തിരണ്ടാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സംഭവത്തിൽ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ചാത്തൻതറ ഇടത്തിക്കാവ് താഴത്ത് വീട്ടിൽ നാൽപ്പത്തഞ്ച് വയസ്സുള്ള മനോജിനെയാണ് പിടികൂടിയത്. വാരിയെല്ലൊടിഞ്ഞ് ശ്വാസകോശത്തിലേക്ക് കുത്തിക്കയറിയുണ്ടായ രക്തസ്രാവം മരണകാരണമായെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. മുൻ വൈരാഗ്യമാണ് കൊലയ്ക്ക് കാരണമെന്നും പോലീസ് പറഞ്ഞു. കൊലപാതകശേഷം മനോജ് തന്നെയാണ് ഗോപിയുടെ മൃതദേഹം പുതപ്പിച്ച് കിടത്തിയതെന്നും സ്വന്തം പേരും സ്ഥലവും മൃതദേഹം കിടന്നതിന് സമീപം ഭിത്തിയിൽ ഇഷ്ടിക കൊണ്ട് അവ്യക്തമായി എഴുതിയതെന്നും പോലീസ് കണ്ടെത്തി. മനോജിന്റെ കൈയക്ഷരം പരിശോധിച്ചാണ് പോലീസ് ഇത് ഉറപ്പുവരുത്തിയത്. കേൾവി സംസാര വെല്ലുവിളി നേരിടുന്ന പ്രതിയുടെ മൊഴി തിരുവല്ലയിലെ ഭിന്നശേഷി വിദ്യാലയത്തിലെ അധ്യാപകരുടെ സഹായത്തോടെ പോലീസ് രേഖപ്പെടുത്തി. News bureau, Erumeli.
വാർത്തകൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. സത്യസന്ധമായ വാർത്തകളുമായി നിങ്ങളോടൊപ്പം ന്യൂസ് എരുമേലി എന്നും എപ്പോഴും.